ഇടുക്കി മൂന്നാറിലെ KSRTC double decker ബസ്സിൽ യുവാവിന്റെ സാഹസിക യാത്ര. ബസിന്റെ മുകൾ ഡക്കറിലിരുന്നാണ് യുവാവ് അപകടകരമായി യാത്ര ചെയ്തത്. ഓടുന്ന ബസിന്റെ ജനാല വഴി ശരീരം പാതിയും പുറത്തിട്ടായിരുന്നു യുവാവിന്റെ സാഹസിക യാത്ര.
ദിവസവും മൂന്നാർ മുതൽ ആനയിറങ്കൽ ജലാശയം വരെയാണ് വിനോദസഞ്ചാരികൾക്കായി KSRTC double decker bus service നടത്തുന്നത്. ഇത്തരത്തിൽ സർവീസ് നടക്കവേ ഡബിൾ ഡെക്കർ ബസ്സിൽ യുവാവ് സാഹസികമായി യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ബസിന്റെ മുകൾ ഡെക്കറിലിരുന്നാണ് കോയമ്പത്തൂർ സ്വദേശിയായ യുവാവ് അപകടകരമായി യാത്ര ചെയ്തത്. യുവാവിന്റെ സാഹസിക യാത്രയുടെ ദൃശ്യങ്ങൾ പാതിയോരത്ത് നിന്നവരാരോ പകർത്തുകയും നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയുമായിരുന്നു. സംഭവത്തെ തുടർന്ന് ബസ് ജീവനക്കാർ യുവാവ് തങ്ങളുടെ നിർദ്ദേശം ലംഘിച്ചെന്ന് കാണിച്ച് പോലീസിൽ പരാതി നൽകി.
അത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ എന്നോട് വിളിച്ച് ഇവർ യാത്രക്കാർ പറഞ്ഞു, ഞാൻ നാളെ പിടിച്ചിരുത്തുകയും ചെയ്തു. സെക്കൻഡ് നേരെ ഒരു 2 മിനിറ്റ് നേരെ ചെയ്തിട്ടുള്ളൂ, അപ്പം തന്നെ പിടിച്ചിരുത്തുകയും ചെയ്തു. പക്ഷെ എന്താണെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിക്കുന്നു, TV-യിൽ ലൈവ് പോകുന്നു എന്ന് പറഞ്ഞു.
മുൻപ് മൂന്നാർ ഗ്യാപ്പ് റോഡിൽ കാറിൽ സാഹസിക യാത്ര നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ നിരവധി തവണ പ്രചരിക്കുകയും പോലീസും മോട്ടോർ വാഹന വകുപ്പും നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഡബിൾ ഡെക്കർ ബസ് എത്തുന്നതോടെ ഇത്തരം സാഹസിക യാത്രകൾ കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ബസിന്റെ ഉദ്ഘാടന ചടങ്ങിനിടയിൽ ഗതാഗത വകുപ്പ് മന്ത്രി പരാമർശിക്കുകയുണ്ടായി. എന്നാൽ കണക്കുകൂട്ടലുകൾ അത്രയും തെറ്റിച്ചാണ് ഡബിൾ ഡെക്കർ ബസ്സിൽ തന്നെ യുവാവ് സാഹസിക യാത്ര ചെയ്തത്. Keralavision News, Idukki.